തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
തെയ്യാല പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കം 10-ഓളം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. മദ്രസയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെയും സ്കൂളിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥികളെയും വീട്ടിൽ കയറി വീട്ടമ്മയെയും ആക്രമിച്ചു. പരിക്കേറ്റവർ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി.
തെയ്യാല, വെള്ളിയാമ്പുറം, പാണ്ടിമുറ്റം, കോറാട് പ്രദേശങ്ങളിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. വിദ്യാർത്ഥികളടക്കം 10-ഓളം പേർക്ക് നായയുടെ കടിയേറ്റു. ഒരു നായ തന്നെയാണ് എല്ലാവരെയും ആക്രമിച്ചത്. നന്നമ്പ്ര GLP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നിഹാൽ, മദ്രസയിൽ നിന്ന് വരികയായിരുന്ന 5 വയസ്സുകാരി മേലോട്ടത്ത് യുംന ഫാത്തിമ, 13 വയസ്സുള്ള ഷംന നജ, തെയ്യാല ഞാറക്കടവത്ത് അബൂബക്കറിന്റെ ഭാര്യ ഫാത്തിമ, തയ്യിൽ കമാലിന്റെ ഭാര്യ ലുബ്ന, പറമ്പത്തിൽ കോറോട് സ്വദേശി മുഫീദ എന്നിവർക്ക് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു.
മദ്രസ വിട്ട് വരുമ്പോൾ കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോൾ ഒരു നായ വന്ന് കടിച്ചു. ആ നായ പലവരെയും കടിച്ചിട്ടുണ്ട്. വീട്ടിൽ കയറി കടിച്ചിട്ടുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളെ കടിച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ച് എട്ട് പത്തോളം കുട്ടികളെ വലിയവരെയും കൂടി കടിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ സ്കൂൾക്ക് പോകുന്ന ടൈമിലാണ് കടിച്ചത്. പിന്നെ സ്കൂൾ പോകുന്ന ടൈമിൽ നായ്ക്കളൊക്കെ ഇവിടെ വളർത്തി ആ നായി വന്ന് കടിച്ചതാണ്.
നിങ്ങളെ സഹോദരിയും കടിച്ചു.
സഹോദരനെ കുട്ടീനെ കടിക്കാൻ വന്നപാട് നായനാട്ടി അതിൽ സഹോദരന്റെ കൈക്ക് മാന്തൽ പറ്റി.
ഒരു നായ തന്നെയാണ് എല്ലാവരെയും കടിച്ചതെന്നും പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പല ഏരിയകളിൽ പോയിട്ടാണ് കടിച്ചിട്ടുള്ളത്. കടിച്ചത് മൊത്തം ഒരു ഏരിയയിൽ നിന്ന് മാത്രമായിട്ടല്ല. നമ്മുടെ ആദ്യം ഒരു മദ്രസ കുട്ടീനെ കടിച്ചത് നന്നമ്പ്ര ഏരിയയിൽ നിന്ന്. പിന്നെ നേരെ താലിബാൻ എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അതിലൂടെ വന്നിട്ട് കോറാട് ഏരിയ വന്നൊക്കെ കടിച്ച്, അതായത് വീട്ടിൽ സിറ്റൗട്ടിലൊക്കെ കയറി കടിച്ചതുണ്ട്. പിന്നെ പെട്ടെന്ന് മുറ്റത്ത് നിന്ന് ഇറങ്ങിയ പാട്. അപ്പോൾ അങ്ങനെ ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. അതിനൊരു പ്രത്യേകമായിട്ടുള്ള നടപടി എടുക്കണം.
മുഫീദയ്ക്ക് വീട്ടിനകത്ത് വെച്ചും വിദ്യാർത്ഥികളിൽ ഒരാൾ മദ്രസയിൽ നിന്ന് വരുമ്പോഴും ഒരാൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയുമാണ് ആക്രമണത്തിനിരയായത്. രണ്ടുപേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ശേഷിക്കുന്നവർ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി.